മൂന്നാറിൽ സ്ത്രീ തൊഴിലാളികൾ നടത്തിയ സമരത്തിന്റെ മാതൃകയിൽ ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികൾ ഹാരിസൺ മലയാളം കമ്പനിയിൽ സമരം ആരംഭിച്ചു. കമ്പനിയുടെ സൂര്യനെല്ലിയിലെ ഫാക്ടറിക്ക് മുന്നിൽ നൂറുകണക്കിന് സ്ത്രീ തൊഴിലാളികളാണ് ഇന്നലെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. വൈകിട്ട് 6-ന് അവസാനിച്ച സമരം ഇന്ന് രാവിലെ പുനരാരംഭിക്കും. ബോണസും വേതനവർദ്ധനവും മാത്രമല്ല, ലയങ്ങളുടെ അറ്റകുറ്റപ്പണി ഉടൻ നടത്തുക, തോട്ടത്തിലെ ആശുപത്രിയിൽ മതിയായ ചികിത്സാ സൗകര്യം നൽകുക തുടങ്ങിയവയും തൊഴിലാളികളുടെ ആവശ്യങ്ങളിൽപ്പെടുന്നു.
20% போனஸ் கொடுக்கணும், 500 சம்பளம் கொடுக்கணும். எங்களுக்கு 10ஆம் தேதி சம்பளம் கட்டாயமாக எங்களுக்கு சம்பளம் வேணும்னு சொல்லி நாங்கள் இது இந்த பிரச்சனை நாங்கள் நடத்திக்கிட்டு இருக்கோம்.
ഇടുക്കിയിൽ ഹാരിസണ് ആനയിറങ്കൽ, പൂപ്പാറ, പന്നിയാർ എന്നിങ്ങനെ 3 ഡിവിഷനുകളാണുള്ളത്. ഈ സമരത്തിലും സ്ത്രീകളാണ് സമരം നയിക്കുന്നത്. മൂന്നാറിൽ സംഭവിച്ചത് ആവർത്തിക്കാതിരിക്കാൻ പ്രമുഖ ട്രേഡ് യൂണിയനുകൾ സമരത്തിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. തൊഴിലാളികൾ ഇപ്പോൾ അവരുടെ അവകാശങ്ങളെപ്പറ്റി ബോധവാന്മാരാണെന്നും അതാണ് ഈ സമരങ്ങൾക്ക് പിന്നിലെന്നും S Rajendran MLA പറഞ്ഞു.
ആനുകൂല്യം കുറവാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. പണ്ട് ആനുകൂല്യത്തിനെ സംബന്ധിച്ച് അത്ര ബോധവാന്മാരല്ല എങ്കിൽ ഇപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുവാൻ അവർക്ക് ഒട്ടനവധി വേദികൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമരത്തിന് ഒരുങ്ങുന്നു, സമരങ്ങൾ സംഘടിപ്പിക്കുന്നു, സമരം ചെയ്യുന്നു.
മൂന്നാർ സമരം നൽകുന്ന ആത്മവിശ്വാസമാണ് ഇവരെ സമരത്തിന് പ്രേരിപ്പിച്ചത്. ബിജു തറയിൽ, MediaOne, Idukki.